നമ്മൾ അറബി ഭാഷ നമ്മൾ പഠിക്കുമ്പോൾ ആ അറബി ഭാഷയിൽ നമ്മൾ ആ, ഇ, ഉ എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ അതിന് അറബിയിലെ ഹറക്കത്തുകൾ എന്നാണ് പറയുക. ഹറക്കത്ത്, മൂന്ന് ഹറക്കത്തുകളാണ് അറബിയിലുള്ളത്. അതിൻ്റെ ഒന്നാമത്തത് ഫത്തഹത്താണ്. മുകളിലാണ് വരാ എങ്കിൽ, കണ്ടല്ലേ, മുകളിലാണ് വരാ എങ്കിൽ അതിന് ഫത്തഹത്ത് എന്ന് പറയും. ഫത്തഹ, അകാരം എന്ന് മലയാളത്തിൽ പറയും. ഇനി താഴെയാണ് വരാ എങ്കിലോ, താഴെയാണ് വരാ എങ്കിൽ അതിന് കെസ്റത്ത് എന്ന് അറബിയിൽ പറയും. കെസ്റ, ഇകാരം എന്നാണ് മലയാളത്തിൽ. അടുത്തത് മുകളിൽ ഇങ്ങനൊരു കൊക്ക പോലെ ആണ് നമ്മൾ കാണുന്നത് എങ്കിൽ ഉ എന്നുള്ള അക്ഷരമാണ് നമുക്ക് കിട്ടുക. ഉ എന്നുള്ള അക്ഷരം ഉകാരം എന്ന് മലയാളത്തിൽ പറയും. അറബിയിൽ അതിന് ലമ്മ എന്ന് പറയും, ലമ്മത്ത്. പിന്നെതാ സുക്കൂൻ. സുക്കൂൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഹറക്കത്തൊന്നുമില്ല എങ്കിൽ അതിനെ നമ്മൾ സങ്കല്പിക്കേണ്ടത് അത് സുക്കൂനാണ് എന്നാണ്. അപ്പൊ ഇതാണ് അറബിയിൽ നമ്മുടെ പ്രാരംഭമായിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു ഭാഗം. മുകളിൽ ആണ് വരാ എങ്കിൽ അതിന് ഫത്തഹ് ആ എന്നുള്ള പ്രൊണൗൺസ് കിട്ടാൻ വേണ്ടിയിട്ട്, ഉച്ചാരണം കിട്ടാൻ വേണ്ടിയിട്ട് ഫത്തഹ് മുകളിലാണ് വരാ എങ്കിൽ. താഴെയാണ് വരാ എങ്കിൽ അതിന് ഇ എന്നുള്ള ഉച്ചാരണം കിട്ടാൻ വേണ്ടിയിട്ട് കെസ്റ എന്ന് അറബിയിൽ പറയും. ഇനി ഉ എന്നുള്ള ഉച്ചാരണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടുന്നതാണ് ലമ്മ. ലമ്മ എന്ന് പറയും. ലമ്മ കണ്ടില്ലേ ഇവിടെ ഇതാണെന്ത് ലമ്മ. ഓക്കെ, ഇനി ഒന്നുമില്ലെങ്കിലോ അതിന് സുക്കൂൻ എന്ന് നമ്മൾ പറയും. ഓക്കെ, അടുത്തത് അറബിയിലെ ഒന്നാമത്തെ അക്ഷരമാണ് അലിഫ്. ഏതാണ്? അലിഫ് എന്ന് പറയും. അലിഫ്. ഓക്കെ, അലിഫ്. അടുത്ത നമ്മൾ പഠിക്കേണ്ട ഒരു ഭാഗമാണ് ഹംസ. അലിഫ്, ഹംസ. അറബിയില് ആ എന്ന് പറയണമെങ്കിൽ ഈ അലിഫിന്റെ മുകളിൽ, ഈ അലിഫിന്റെ ഈ അലിഫിന്റെ മുകളിൽ ആര് വരണം? ഈ ഹംസ വരണം.
ഓക്കെ, അലിഫിന്റെ മുകളിൽ ആര് വരണം? ഹംസ വരണം. നോക്കുക കണ്ടോ? അപ്പോ അ എന്ന് വന്നു. ഏതാണ്? ഇവിടെ ഒരു ഫതഹ് കൂടി അടുത്ത് നോക്കാം നമുക്ക്. കണ്ടോ? ഇവിടെ ഫതഹ് കൂടി വന്ന സമയത്ത് എന്ത് വന്നു? ഇവിടെ അ കണ്ടോ? ഫതഹ് വന്നപ്പോ അലിഫ് പിന്നെ ഹംസ ഫതഹ്, അപ്പൊ എന്തായി? അ എന്ന് വായിച്ചു. ഇനി ഹംസ താഴത്താണെങ്കിൽ നോക്കുക, ഹംസ എവിടെ കിടക്കുന്നത്? ഹംസ താഴത്താണ് കിടക്കുന്നത്, കണ്ടില്ലേ? കെസർ താഴത്താണ് വരേണ്ടത്. അപ്പൊ എന്ത് വായിക്കും? ഇ എന്ന് വായിക്കും. ഏതാണ്? ഇ എന്നാണ് വായിക്കുക. അടുത്തതോ? അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അലിഫുണ്ട്, ഹംസയുണ്ട്, ലമ്മുണ്ട്. ലമ്മ് ഉ എന്ന് നമുക്ക് ഉച്ചാരണം കിട്ടാൻ വേണ്ടിയിട്ട് ലമ്മ് കൂടി ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഇ ഉ. ഇനി ഇവിടെ അലിഫുണ്ട്, ഹംസയുണ്ട്, സുക്കൂനാണ്. സുക്കൂൻ, സുക്കൂനാകുമ്പം എ. അപ്പോൾ ആ ഇ ഉ എ, ആ ഇ ഉ എ. ഓക്കെ, അടുത്ത അക്ഷരമാണ് അറബിയിലെ ബ. ഹറഫു അൽ ബാ, ഹറഫു അൽ ബ. ബ ബ അല്ല, ബ എന്നാണ് അറബിയിൽ പറയുക. അപ്പൊ ഈ ഫത്ത ഈ ബിനെ ഫതഹ് ഇട്ട് കഴിഞ്ഞാൽ എന്ത് അക്ഷരം കിട്ടും? ഫതഹ് ഇട്ട് കഴിഞ്ഞാൽ എന്ത് നമ്മൾ വായിക്കും? മലയാളത്തിലെ ബ എന്ന് നമ്മൾ വായിക്കും. ബ ഏതാണ്? ബ. കെസറിട്ട് കഴിഞ്ഞാലോ? കെസറിട്ട് കഴിഞ്ഞാൽ മലയാളത്തിലെ ബി എന്ന് നമ്മൾ വായിക്കും. ഓക്കെ, കെസർ ഇതാണ് കേട്ടോ, ഇതാണ് കെസർ. ഓക്കെ, എവിടെയാണ് പുള്ളി? താഴത്താണ് കേട്ടോ പുള്ളി ബാഇന്. ഇനിയോ ലമ്മിട്ട് കഴിഞ്ഞാലോ? മലയാളത്തിലെ എല്ലാ അക്ഷരത്തിനും എന്തുണ്ടാവില്ല, നമുക്ക് മലയാളം പറയാൻ കഴിയില്ല കേട്ടോ, ബു എന്ന് വായിക്കും. ഓക്കെ, ഇനിയോ ഇതാ ഇതിന് നമ്മൾ കെസറ് സുക്കൂനിട്ട് കഴിഞ്ഞാൽ ബു ബ് ബ് എന്നാണ് എന്ത് ചെയ്യുക ഇത് നമ്മൾ പറയുക. ഓക്കെ, അടുത്ത അക്ഷരം നോക്കുക. അടുത്ത അക്ഷരം ഹറഫു അത്താ. അത്ത. നേരത്തെ ബാഇന് എവിടെയായിരുന്നു പുള്ളി? ബാഇന് താഴത്തായിരുന്നു പുള്ളി. എന്നാ താഇന് എവിടെയാണ് പുള്ളി? ആ ഹർഫു താഇന് ഉള്ളില് രണ്ട് പുള്ളിയാണ്, മുകളില് രണ്ട് പുള്ളി. ഓക്കെ, അപ്പൊ നമ്മ ഇതെന്ത് വായിക്കും? ഇത് ത ത. അപ്പൊ ഇതെന്താ വായിക്കുക അറിയാലോ? തീ.
ഇതോ? ഇത് തു. അടുത്തത് ത്. ഓക്കെ, അടുത്ത അക്ഷരമാണ് സ. സ ഇത് ശരിക്കും അറ മലയാളത്തിൽ നമുക്ക് നമ്മളെ സ അല്ല ഇത് കേട്ടോ, സ ആണ്. സ സ സ. നമ്മൾ ഇത് പറയുന്ന സമയത്ത് സ എന്ന് പറയുമ്പം നാവ് എന്ത് ചെയ്യും? നാവ് വായിൽ നിന്ന് കാറ്റ് പുറത്തേക്ക് പോകണം, സ എന്ന് പറയാം. ഓക്കെ, ഇതിന് നമ്മൾ ഫതഹിട്ടാൽ സ എന്ന് വായിക്കും. കെസറിട്ടാൽ അടിയിലാണ് വരായെങ്കിൽ എന്ത് വായിക്കും? സി എന്ന് വായിക്കും. ഇനി ലമ്മിട്ട് കഴിഞ്ഞാൽ സു എന്ന് വായിക്കും. സുക്കൂനാണ് എഴുതുന്നെങ്കിൽ സ് എന്ന് വായിക്കും. ഓക്കെ, സ സി സു സ്. അടുത്ത അക്ഷരമാണ് ഹറഫു അൽ ജീം. ഹറഫു അൽ ജീം, ഹറഫു ജീം. ഓക്കെ ഓക്കെ ഫതഹിട്ട് കഴിഞ്ഞാൽ എന്താ വായിക്കുക? ഫതഹിട്ട് കഴിഞ്ഞാൽ ജ. ഏതാണ്? ജ. ഇനിയോ കെസ്റാണ് ഇടുന്നെങ്കിലോ? കെസ്റാണെന്നെങ്കിൽ ജി എന്ന് വായിക്കും. ഓക്കെ, ജി. ഇനിയോ ആ എന്താ വായിക്കുക? ജു. ഏതാണ്? ജു. ഇതോ സുക്കൂനിട്ട് കഴിഞ്ഞാൽ ജ്. ഓക്കെ, അപ്പൊ ജ ജി ജു ജ്, ജ ജി ജു ജ്, ജ ജി ജു ജ്. അടുത്ത അക്ഷരമാണ് ഹ. ഏതാണ്? ഹ. ഹ നമ്മൾ ഹ എന്ന് നമ്മൾ മലയാളത്തിലുണ്ട്, പക്ഷേ അതല്ല. ഹ ഹ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യണം നമ്മൾ പറയണം. ഹ ഹറഫു ഹ. ഫതഹാണ് ഇടുന്നെങ്കിലോ? ഫതഹാണ് ഇടുന്നെങ്കിൽ എന്താ വായിക്കുക? ഫതഹ് ഇട്ടാല് ആ ഹ എന്ന് വായിക്കും. കെസ്റാണ് ഇടുന്നെങ്കിൽ താഴ്ത്താണല്ലോ വരാ. കെസ്റാണെന്നെങ്കിലോ ഹി എന്ന് വായിക്കും. ഇനി ലമ്മാണെന്നെങ്കിൽ ഹു എന്ന് വായിക്കും. ആ ഇവിടെ സുക്കൂനാണെങ്കിൽ ഹ എന്ന് വായിക്കും. ഹ he who ഹ, ഹ he who ഹ, ഹ he who her. Okay, അടുത്താണ് ഖ. ഏതാണ്? ഖ ആണ്. മുകളിലാണ് കേട്ടോ പുള്ളി വരിക, മുകളിൽ. ഓക്കെ, മുകളിൽ. ഇവിടെ നമ്മൾ നോക്കുക, ഇതിന് ഹാഇന് പുള്ളിയില്ല, ജീമിന് എന്തുണ്ട്? പുള്ളിയുണ്ട്. എവിടെയാണ് പുള്ളി? ഉള്ളിലാണ്. ഹാഇന് പുള്ളി ഇല്ല. ഖാഇന് പുള്ളി എവിടെയാണുള്ളത്? ഖാഇന് പുള്ളി മുകളിലാണ് ഉള്ളത്. മുകളിൽ പുള്ളി, അതിൻ്റെ മുകളിൽ നമ്മൾ ഫതഹ് വരച്ചു കഴിഞ്ഞാൽ ഖ എന്ന് വായിക്കും. ഖ ഖ. നമ്മൾ ഖ എന്നൊക്കെ മലയാളത്തിൽ വേണമെങ്കിൽ പറയാന്നുള്ളൂ, ഈ ഖ ഇത് പറയാന്നുള്ളൂ. പക്ഷേ ഇതെന്തല്ല, അത് അതിൻ്റേതായ ശരിയായ രീതി അല്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ ശരിയായ രീതി അല്ല. അപ്പോൾ ഹി അടിയിലാണ് വരായെങ്കിൽ എന്ത് വായിച്ചു? ഹി എന്ന് വായിച്ചു, he. Okay, ഇനി ലമ്മാണ് ഇട്ടെങ്കിൽ എന്ത് വായിച്ചു? ഹു എന്ന് വായിക്കുന്നു. ഇതോ ഹ എന്ന് വായിക്കുന്നു. അപ്പോൾ ഹ, he, who, ഹ. ഹ, he, who, her. Okay, അപ്പോൾ നമ്മൾ ഇതാണ് എടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം ബാക്കി നമ്മൾ എടുക്കുന്നത്.